പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, യേശുക്രിസ്തു മറ്റുള്ളവരോട് ക്ഷമിച്ചതുപോലെ യേശുക്രിസ്തുവിൻ്റെ മക്കളായി മാറ്റപ്പെട്ട നാമും മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് കാണുവാൻ സാധിക്കും, യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനം ധ്യാനിച്ചാൽ യേശു തന്നെ ഒറ്റിക്കൊടുക്കുവാനിരുന്ന യൂദാസിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി കാലുകൾ കഴുകി ചുംബിക്കുന്നത് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. യൂദാസ്, കാരണം അല്പസമയം കഴിഞ്ഞാൽ ഈ വ്യക്തി എന്നെ ഒറ്റിക്കൊടുക്കുമെന്നും എന്നെ വിറ്റ് പണം പോക്കറ്റിലിടുമെന്നും എല്ലാം കർത്താവിന് വ്യക്തമായിട്ടും അറിയാമായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്നതെല്ലാം യേശു കണ്ടിരുന്നു. യേശുവിനറിയാം ഇവനെന്നെ ഒറ്റിക്കൊടുക്കുമെന്ന്. എന്നാൽ യേശു എന്ത് ചെയ്തു? ഒറ്റിക്കൊടുക്കുവാനിരുന്ന ആ യൂദാസിൻ്റെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഇതാണ് ഫിലിപ്പിയർ രണ്ടിൻ്റെ അഞ്ചിൽ പറയുന്നത്, യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ ഇന്ന് ആത്മപരിശോധന ചെയ്യണമേ. യേശു യൂദാസിൻ്റെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കാരണം യേശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തിയായിരുന്നു. യേശുവിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായിരുന്നു. എന്നാൽ നമ്മളെ ഒറ്റിക്കൊടുക്കുവാനിരിക്കുന്ന വ്യക്തിയുടെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കാത്തതിൻ്റെ കാരണം നമ്മളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്നില്ല. അതുതന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഏറ്റവും പരമപ്രധാനമായ കാരണം അതാണ്. യേശു ദൈവമായിരുന്നു. യേശുവിന് നൂറ് ശതമാനം ദൈവികതയുണ്ടായിരുന്നു. ആ നൂറ് ശതമാനം ദൈവികതയിൽ നിന്നും ആ നൂറ് ശതമാനം മാനുഷികതയിലേക്ക് ആ ദൈവികത ഒഴുകിയെത്തിയപ്പോൾ ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യേശുവിന് തന്നെ പീഡിപ്പിച്ചവരോട് അവരെ നിരപരാധിയായി കാണാൻ പറ്റി. വസ്ത്രം ഉരിഞ്ഞെടുത്ത വ്യക്തിയെ നിരപരാധിയായി കണ്ടു. അതുകൊണ്ടാണ് യേശു അവരോട് ക്ഷമിച്ചത്. കാരണം ഈ വസ്ത്രം ഉരിഞ്ഞെടുക്കാൻ കാരണമെന്താ?
എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തുകൊണ്ടാണ് അവർ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കാൻ കാരണം? യേശുവിനറിയാം അവർ കുറ്റക്കാരല്ല. യേശു ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇന്ന ഇന്ന വ്യക്തികൾ ഇന്ന ഇന്ന തരത്തിൽ എന്നെ കാണിക്കുമെന്ന് അവിടുന്ന് നേരത്തെ കണ്ടിരുന്നതാണ്. അവിടുന്ന് മുൻകൂട്ടി കണ്ടിരുന്നത് ഇന്ന ഇന്ന ആൾക്കാരെല്ലാം കൂടെ കൂടി ഇന്ന ഇന്ന തരത്തിൽ എന്നെ പ്രവർത്തി എന്നെ ചെയ്യുമെന്ന്, ഉപയോഗിക്കുമെന്നും ഉപദ്രവിക്കുമെന്നും അത് നേരത്തെ മുൻകൂട്ടി കർത്താവ് കണ്ടിരുന്നു. എന്നാൽ ഇവർ ചെയ്യാൻ കാരണം എന്താ? ഈ പറയപ്പെട്ട യഹൂദന്മാരുടെ ഉള്ളിലേക്ക് കടന്നു വന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല. അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ദുരാത്മാവായിരുന്നു. അവരുടെ ജഡം ശരീരത്തിൽ നിറഞ്ഞു നിന്നത് ദുരാത്മാവായിരുന്നു. ദുരാത്മാവ് അവരുടെ മനസ്സിനെ ഏറ്റെടുത്തപ്പോൾ, അവരുടെ ശരീരത്തെ ദുരാത്മാവ് ഏറ്റെടുത്തപ്പോൾ, ആ ആത്മാവിനെ പ്രവർത്തിക്കുവാനായിട്ടുള്ള ഓരോ കൈയും കാലും നാവും ചിന്തയും ഭാവനയും എല്ലാം അവൻ്റെ ഉപകരണങ്ങളായി മാറ്റപ്പെട്ടു. ഇതാണ് സംഭവിച്ചത്. ആ ദുരാത്മാവ് മുഖാന്തരമാണ്, ആ ദുരാത്മാവാണ്, സാത്താൻ്റെ ആത്മാവാണ് യേശുക്രിസ്തുവിൻ്റെ വസ്ത്രം ഉരിഞ്ഞെടുത്തതെന്ന് കർത്താവിനറിയാം. ആ ശിരസിൽ മുൾമുടി വയ്ക്കുവാനായിട്ട് ഓർഡർ കൊടുത്തത്, ഈ വ്യക്തിയിലൂടെ ഓർഡർ കൊടുത്തത് സാത്താനാണെന്ന് യേശുവിനറിയാം. മുഖത്ത് കാർപ്പിച്ച് തുപ്പാനും അതുപോലെ തന്നെ താഴ്ചാമങ്ങളൊക്കെ വലിച്ചു പറിക്കടാ എന്ന് അവൻ്റെ ഉള്ളിൽ ആ ചിന്ത കൊടുത്തുകൊണ്ടത് പറിക്കുവാനായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് സാത്താനാണെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. അവൻ്റെ ശരീരത്തേക്ക് അടിച്ചോടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മനസ്സിനെ കട്ടിയാക്കിക്കൊണ്ട്, മനസ്സിനെ കല്ലുപോലെയുള്ള മനസ്സാക്കി മാറ്റിക്കൊണ്ട് ആ ശരീരത്തേക്ക് ചാട്ട കൊണ്ട് അടിക്കുവാനായിട്ടുള്ള മനസ്സ് കൊടുത്തത്, ആ മനസ്സിൽ പ്രവർത്തിച്ച ശക്തി, ഇവൻ്റെ കൈകളിൽ കൈകൾ ഏറ്റെടുത്തുകൊണ്ട് കൈകൾ കൊണ്ട് പ്രവർത്തിച്ച ശക്തി സാത്താനാണെന്ന് യേശുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് യേശു അവരെ കുറ്റക്കാരായി കാണാതെ നിരപരാധിയായി കാണുന്നത്. അവരെ കുറ്റക്കാരായി കാണാതെ അവരെ നിരപരാധിയായി കാണുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളെയൊക്കെ ഏതെങ്കിലും വ്യക്തികൾ തേജോവധം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമുക്കെതിരെ ഇന്നും ദുഷ്പ്രചരണം നടത്തുന്നുവെങ്കിൽ, നമ്മളെ ഏതെല്ലാം മേഖലകളിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തരം താഴ്ത്തുവാനും വേദനിപ്പിക്കുവാനും ഏതെല്ലാം വ്യക്തികൾ ശ്രമിക്കുന്നുണ്ടോ, അവരിലൂടെ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല.
അവരിലൂടെ പ്രവർത്തിക്കുന്ന സാത്താൻ്റെ ആത്മാവാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. ആ സാത്താൻ്റെ ആത്മാവാണ് അവരെ അതിലൂടെ ഇങ്ങനെ പ്രവർത്തിക്കാനായിട്ടുള്ള അവസരം കൊടുത്തത്. നമുക്കെതിരെ ദുഷ്പ്രചരണം നടത്തുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല, പരിശുദ്ധാത്മാവല്ല, പിന്നെയോ സാത്താൻ്റെ ആത്മാവാണ്. അത് മറ്റൊരു വ്യക്തിയുടെ മനസ്സിനെ ഏറ്റെടുത്ത് അവൻ്റെ ശരീരത്തിലൂടെ അവൻ്റെ നാവിലൂടെ ആ സാത്താൻ്റെ ഉപകരണമായി അവർ മാറ്റപ്പെട്ടു. അത്രേ സംഭവമുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം വ്യക്തികൾ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടോ, ആ വേദനിപ്പിച്ച വ്യക്തികളോടെല്ലാം പൂർണ്ണമായിട്ട് ക്ഷമിക്കുവാനായിട്ടുള്ള ഒരു കൃപ നൽകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. നമുക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിന്ന് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കുടികൊള്ളുന്ന എല്ലാ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വാശിവൈരാഗ്യത്തിൻ്റെയും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളെയും എല്ലാം ദുഷ്ടശക്തികളെയും ദുഷ്ടാരൂപികളെയും അവിടുന്ന് നിർവീര്യമാക്കി ക്ഷമിക്കുന്ന സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.